അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഒരു മരത്തിന്റെ തണൽ പറ്റിയാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് മുഖത്തിങ്ങനെ ഷെയ്ഡ് വ്യത്യാസം വരുന്നത്, സൂര്യപ്രകാശമേ.
ആ അതെ, സൂര്യപ്രകാശ്.
അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ.
നമ്മൾ ഒരു വർഷമായിട്ട് കാത്തിരുന്നൊരു കാര്യമുണ്ട്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ചോറൂണൊക്കെ കഴിഞ്ഞ് ഞാനും പപ്പയും അമ്മയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു അടിപൊളി വീഡിയോ ആണ്, എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണുക. അപ്പം നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് പോകാം അല്ലേ.
അതെ, അപ്പം നേരെ പോ.
രാവിലെ തന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ടായിരുന്നു. പപ്പ ഓടി വന്ന് എന്നോട് പറഞ്ഞു. ഞാൻ കണ്ടില്ല കേട്ടോ, കുട്ടമ്മൻ എത്തിയൊക്കെ നോക്കുന്നുണ്ട്. എന്നാട് പപ്പ, എത്ര കുഞ്ഞുണ്ട് പപ്പ? 7 കുഞ്ഞുണ്ടോ? അതെന്നാ?
ഞാൻ ചുമ്മാ രാവിലെ ഉണക്കക്കരിയിലേക്ക് വാഴയുടെ കശിയേ ഉള്ളായിരുന്നു ഉണങ്ങിയത്.
ആ
അപ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് കൊടുത്തു.
ആരൊക്കെ നോക്കട്ടെ.
അവിടെ ആദ്യത്തെ പ്രസവം ഞാൻ കഞ്ഞിവെള്ളമൊക്കെ വെച്ച് കൊടുത്തു.
ഇവിടെ ആദ്യത്തെ പ്രസവം കേട്ടോ.
ഇതിനകത്ത് ചപ്പൊക്കെ അവള് ചാടിച്ചു. 7 കുട്ടി കറുത്ത കണ്ടനാട്
ഒരാളുടെ വയറ് ചെറിയൊരു മുറിവൊക്കെ ഉണ്ട്, നഖം കൊണ്ടാന്ന് തോന്നേ തള്ളയുടെ.
ആയിരിക്കും.
7 കുഞ്ഞുണ്ടോ?
വയറെല്ലാം നിറഞ്ഞായിരിക്കുന്നത്, പാലൊക്കെ കുടിപ്പിക്കുന്നുണ്ട്.
പാലൊക്കെ കുടിച്ചിട്ടുണ്ട്, എല്ലാവരും വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടോ.
ഒരുത്തന് മാത്രം കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു ഇവന്.
ആ ഏറ്റവും അങ്ങ സൈഡിൽ കിടക്കണ്ടേ, ഊതണ്ട. ഇനിയൊരു 10-12 ദിവസം കഴിയുമ്പോൾ കണ്ണ് തുറക്കുവേ കുഞ്ഞുങ്ങള്.
ഇനി ഒരു
ചാക്കിൻ്റെ മണ്ടല്ല വെച്ചേക്കുന്നുണ്ടോ അച്ഛാ?
ഇത് രാവിലെയാണ് പ്രസവിച്ചതേ. ഇനി വൈകിട്ടാകുമ്പോഴത്തേക്ക് ഒരു തുണിയൊക്കെ എടുത്തിട്ട് ഒരു തിരികെ പോലെ നിങ്ങൾ തെറിച്ച് പോകാതെ ഈ പാല് കുടിച്ചിട്ട് ഈ മുലക്കാമ്പയിൽ ഇത് ഞാന്ന് കിടക്കും. അപ്പോൾ തള്ള ചാടുന്ന കൂടെ അങ്ങ് തെറിച്ച് കൂടുതലാകുമ്പോൾ മാറിപ്പോകും.
തെറിച്ച് വേറെ മാറിപ്പോവും.
അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിക്കണം. 2 ദിവസത്തേക്ക് നമ്മൾ ചെറുതായിട്ട് നോക്കണം. കൂടുതൽ നമ്മൾ പിടിക്കാനും എടുക്കാനൊന്നും.
രാവിലെ വന്ന് പറയാൻ തന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന തിരക്കിലും പിന്നെ ഉപ്പറക്കൊക്കെ പോയിട്ട് ഞാൻ ഇപ്പോൾ വന്നോളൂ, കാണാൻ ലേറ്റായി. ഞാൻ ഇപ്പോൾ വന്ന് നോക്കുമായിരുന്നു അമ്മ. ഞാൻ
അവിടെ ഇരിക്കട്ടെ, അല്ലേ വെയിലടിക്കും.
വെയിലടിക്കുന്നുണ്ട്.
ഇങ്ങനെ തുണി ഇട്ട് കൊടുക്കാം.
ചെറിയ തുണി അടച്ചിട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇടുകയാണെങ്കിലേ അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളൂ.
ആ വാതിലിച്ചുകൊണ്ട് നീക്കി വെച്ചോ.
അപ്പോൾ ഞാൻ പുല്ലിട്ട് കൊടുത്തു, കഞ്ഞിവെള്ളം കൊടുത്തു, പിണ്ണാക്ക് കൊടുത്തു.
മറ്റേ കുഞ്ഞുങ്ങളൂടെ ഉണ്ട് കേട്ടോ.
മറ്റവരെ മാറ്റി, കുഞ്ഞുങ്ങളെ തള്ളേന്ന് ഞങ്ങൾ പുറത്തോട്ട് മാറ്റി, കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് വേണം.
വെള്ളം കുടിക്കുന്നുണ്ടോ? നല്ല വെയിലല്ലതാ. കുഞ്ഞു പിള്ളേർ വെള്ളം കുടിക്കുന്നുണ്ടോ എല്ലാവരും? ഇനിയിപ്പോൾ വെയിലാകാൻ തുടങ്ങും. അപ്പം എല്ലാ വീട്ടിലും മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് വെള്ളം കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കപ്പ നമ്മൾ പറിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അതൊരു വർഷമായി നട്ടിട്ട് പപ്പ ഭയങ്കര അടിപൊളിയായിട്ട് ശാസ്ത്രീയമായിട്ട് നട്ടൊരു കപ്പയാണ്. അന്ന് നമ്മുടെ ചാനലിൽ വീഡിയോ കിടപ്പുണ്ട് അത് നട്ടതൊക്കെ. അപ്പം മണ്ടേ നോക്കിക്കഴിഞ്ഞാൽ ഒരു മരം നിൽക്കുന്നല്ലോ കേട്ടോ, ആ സാധനം നിൽക്കുന്നത് ഭയങ്കര എകരമൊക്കെ കുത്തിയാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ രണ്ട് ചോടാന്ന് തോന്നും, അങ്ങനല്ല, ഒരു കമ്പും അപ്പം പെടത്തി ഇടുക ഇത് കേട്ടോ.
ഒരു തണ്ട് ഞാനേ നീളത്തിലുള്ള ഇതുപോലത്തെ ഒരു തണ്ട് ഇങ്ങനെ ചീകിയിട്ട് അപ്പോൾ ഇടത്തി ഇട്ടതാണ്.
ആ ഉം.
അപ്പോൾ ഇതേലെ എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു 50 കിലോയിലും പറിക്കാന്നൊക്കെ അന്ന് ഞാൻ തള്ളിയായിരുന്നു.
ഉം.
അത് അത്രയൊന്നും ഇല്ലേലും 10-30 കിലോയിലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം.
പിന്നെ മോളമേയും കൊച്ചു തന്നെ കളിയാക്കി, ഞാനിത് ഇട്ടപ്പോൾ തുടങ്ങി ഒന്നും കിട്ടുകയില്ല, പേര് പോലും കാണുകയില്ല, അതെല്ലാം സാധാരണ ഇടുന്ന പോലെ ഇട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പാലക്കാടായിരുന്നപ്പോൾ ഞാൻ ഇതേ രീതിയിൽ കൃഷി ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഉം.
ഒരു 70 കിലോ വരെയൊക്കെ അടുത്ത് പറിച്ചിട്ടുണ്ട്.
ഉം.
അതിങ്ങനത്തെ ഇത്രയും വലിയതുണ്ട്, ഇതുപോലത്തെ വലിയ നീളമുള്ളതുണ്ട്. അവിടുത്തെ മണ്ണിൽ നല്ലപോലെ ഉണ്ടാകും. മോളമേന ഇല്ലെന്നാണ് പറയുന്നതെന്ന് എനിക്ക്
ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ല.
ഇല്ലേ. അപ്പോൾ അങ്ങനെ നല്ല ശാസ്ത്രീയമായിട്ടൊക്കെ ഇട്ടതാണ്. പിന്നെ എന്നാ വെച്ചാൽ നമ്മളിവിടെ ഈ പുതുമണ്ണ് എടുത്ത് മാറിയ മണ്ണിനകത്തല്ലേ ഇട്ടത്.
ഉം.
അപ്പോൾ അതിനകത്ത് വലിയ വളമൊന്നുമുള്ള മണ്ണല്ല. പിന്നെ ഞാൻ ഇച്ചിരി ആട്ടുംകാട്ടും അതൊക്കെ ഇട്ട് ഒന്ന് സെറ്റപ്പാക്കി കൊണ്ടുവന്നു.
ഇതെങ്ങനെ നട്ടേന്നുള്ള വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒരു വർഷം മുമ്പ് കേട്ടോ.
കിടപ്പുണ്ട്. അതെ, നവംബർ 20 ആയപ്പം ഒരു വർഷമായി, 12 മാസമായി.
ഉം.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, 12 മാസമാണ് ഈ സാധനത്തിൻ്റെ മൂപ്പ്.
ഉം.
അപ്പോൾ ഞാനിത് പറിച്ച് കാണിക്കാം.
എലിയൊന്നും ഒരൊറ്റ കിഴങ്ങ് പോലും മാന്തിട്ടില്ല, പന്നി കുത്തിയിട്ടില്ല, എല്ലാം സേഫായിട്ട് തന്നെ നിന്നു.
എലിയൊന്നും മാന്തിയിട്ടില്ല.
പക്ഷെ ഒരു ഈ വണ്ണം ഉണ്ട് കേട്ടോ, ഒരു മരം നിൽക്കുന്ന പോലെ.
എന്തായാലും ഭൂമിക്ക് അടിയിൽ നിൽക്കുന്നതായതുകൊണ്ട് ഇത് ഇത്ര കിലോ കാണുമെന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാനൊക്കെയില്ല. എന്തായാലും ഒരു 30 കിലോയാണ് എൻ്റെ ഒരു ആവറേജ് കണക്കൂട്ടൽ.
അതെ, നമുക്ക് വേണമെങ്കിൽ തൂക്കി നോക്കാം, നമുക്ക് ത്രാശുണ്ടല്ലോ, മൊത്തം പറിച്ച് തൂക്കാം.
നമുക്ക് ത്രാസുണ്ട്, തൂക്കി കാണിക്കാം. അപ്പം ഞാൻ ഈ തണ്ടൊക്കെ വെട്ടി മാറ്റി.
ഈ തണ്ടയില്
ഇത് വലിയ മരമായിരുന്നു. ഞാൻ കുറേ ഇത് കളഞ്ഞെന്ന് വെച്ചാൽ കാറ്റടിച്ചിട്ട് ഇത് ഒടിയാതിരിക്കരുത് കണ്ടോ, ഇതൊക്കെ വെട്ടി വിട്ടതാണ്. കുറേ ശീറങ്ങൾ കളഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഇവിടെ മൊത്തം വാഴിച്ചിങ്ങനെ ഒട്ടത്തിൽ നിന്നേനെ.
ഒരു ചെറിയ തേക്കും കുഞ്ഞ് നിൽക്കുന്ന പോലെ ഉണ്ട്.
അതെ, അപ്പം ഞാനിതെല്ലാം മാന്തി ഒന്ന് റെഡിയാക്കിയിട്ട്,
ഇതിൻ്റെ തണ്ട് വെട്ടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ട് വെട്ട്, തണ്ടയിലെ കുറേ പ്രാണികളുണ്ട്, അത് വെട്ടി ദൂരെ കൊണ്ട് കളയണം.
അതെ അതെല്ലാം
ഒന്നൊന്നര പണിയായിപ്പോയി. അതിൻ്റെ തണ്ടെല്ലാം വെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ദേഹത്ത് ഫുള്ളേ
സൂക്ഷിച്ച് പയ്യെ മാന്തിയില്ലേ പോകും.
പോകുമല്ല. വലിയ കിഴങ്ങുണ്ട് കേട്ടോ, തൂമ്പാ ഉണ്ട്.
നീളത്തിലിട്ടേക്കുമല്ലേ ഇങ്ങനെ നീളത്തിലേ.
അതൊരു സൈസ് പ്രാണിയുണ്ട്, അതായത് പപ്പായുടെ ഷർട്ടയിലും തലയിലും എല്ലാം പറന്ന് പറന്ന് നടക്കും.
പയ്യെ മൊത്തം ഇതായി അല്ലേ.
എൻ്റെ ദേഹത്തും പറ്റി.
കപ്പേരയുടെ അല്ലേ?
ഇത് ഒന്നര പണിയാ, മാന്തി തെളിച്ചേ എടുക്കണം.
എടുക്കണമല്ലേ? ഉണ്ടോ കിഴങ്ങുണ്ടോ?
ഇല്ലേ ഇല്ലേ, അവിടെയുണ്ട് ഇവിടെയുണ്ട്.
അവിടെ ഇവിടെ എല്ലാം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതേ ഇത് കിഴങ്ങ് കാലിരിക്കുന്നിടത്ത്.
ഇച്ചിരി പണിയുണ്ട് മക്കളെ.
അത് പയ്യെ മാന്തി എടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ പറ്റേ ഈ മണ്ണ്, ഈ കല്ലിങ്ങോട്ട് മാറ്റിയിട്ട് ഈ മണ്ണ് കുറച്ച് കോരി മാറ്റട്ടെ,
ആ
എന്നാലേ എനിക്ക് കാര്യത്തിൽ തീരുമാനമാവുള്ളൂ.
അതെ,
ഒരു കപ്പ പറിക്കണേ ഇപ്പം JCB കൊണ്ടുവരണോ?
ഇതേ ഇവിടം വരെ ഉണ്ട്.
ആ ആ അവിടെ വരെ ഉണ്ട്.
നീണ്ടേ നല്ല മുഴുത്ത ഇറങ്ങാൻ തോന്നല്ലേ?
വാട്ടിയിട്ടാലോ? വെയിലുണ്ടെ വാട്ടിയിടായിരുന്നു.
ആ വാട്ടിയിടാം.
നമുക്ക് നോക്കാം ആദ്യം പറിച്ചെടുത്തിട്ട്.
എന്തോരം ഉണ്ടെന്ന് അറിയത്തില്ലേ?
ചിലപ്പോൾ മണ്ടേ മാത്രം രണ്ട് കിഴങ്ങ് താഴോട്ടില്ലല്ലോ,
ആ,
അതെ,
ചമ്മിപ്പോവും.
ഈ കപ്പ പറിച്ചപ്പോ ഇവിടെ നല്ല വെട്ടമായേ അല്ലേ?
ഇത്ര ദിവസം ഇരുളിമായിരുന്നു.
ഇവിടെ കപ്പയുടെ ഇലയിലൊക്കെ പിടിക്കുന്നൊരു ജീവിയുണ്ട്, വെളുത്ത ഈച്ച പോലെ.
ഒരു
അതായി മുഖത്തും വെള്ളിച്ച.
വെള്ളിച്ച.
ആ വെള്ളീച്ച അതേ പറന്ന് നടക്കുന്നു.
നമ്മുടെ ഇവിടെ ഇല്ലായിരുന്നു. അതിപ്പോൾ ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു 5-6 കൊല്ലമായിരുന്നു അല്ലേ? മറ്റേ അങ്ങനെ ഒരു ജീവിയെ കാണാനുണ്ട്.
വെള്ളിച്ച. നിങ്ങൾ തീ ഇട്ടിട്ട് ഈ കപ്പയുടെ തണ്ട് ഫുള്ള് വെച്ച് കത്തിച്ച് കളഞ്ഞു കേട്ടോ.
ആ
എന്നുവെച്ചാൽ ഈ ഈച്ച ഇല്ലേ നമുക്ക് മറ്റ് ചെടികളെല്ലാം പോയി പിടിക്കും.
നമ്മുടെ ചെടികളിലോട്ടൊക്കെ പോയിരിക്കും.
പതുക്കെ ഞാനിപ്പോൾ ഇവിടെ ഒരു സൈഡിൽ നിന്ന് പറിക്കാം കേട്ടോ.
പയ്യെ മാന്തിയിട്ട് കാണിക്കാം.
ഇതുകൊണ്ടോ ഇതാ കപ്പയുടെ ഇലയിൽ ഉണ്ടായേക്കുന്ന ഈച്ച. കപ്പ പറിക്കാൻ വേണ്ടി കയ്യാല വരെ പൊളിച്ചു.
കയ്യാലെ വരെ പൊളിച്ചു.
ഈ സൈഡും വഴി ചെറിയൊരു കയ്യാല ഉണ്ടായിരുന്നു, ചീരയൊക്കെ നടാൻ വേണ്ടി. അതെല്ലാം പൊളിച്ചു മാറ്റി. ശാസ്ത്രീയമായിട്ട് കപ്പ നട്ടതാ. ഇപ്പം പറിക്കണേ ഭയങ്കര പണിയാണ്.
ശാസ്ത്രജ്ഞൻ വിചാരിച്ചിട്ട് പോലും പറി നടക്കുന്നു. അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ കിള്ളി കിള്ളി എടുക്കണം മെല്ലെ.
മാളക്കുട്ടി പപ്പായോട് ഈ തണ്ട് ഇങ്ങനെ ചെരിച്ചിട്ടപ്പോഴേ ആ കാ നല്ലോണം പിടിച്ചില്ല, അന്നേരം നിന്നെ ഞാൻ കളിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നതാ.
ആ
ആ വല്ല ഡയലോഗൊക്കെ അടിച്ച.
വലിയ ഡയലോഗ് അടിച്ചാ
അതെന്നതാ പുഴുവോ മഞ്ഞപ്പുഴു അല്ലേ?
പുഴു. കുറ്റി അനങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. തട്ടിയിട്ട് ഒരു പോരോ വലിച്ചു ഞാൻ ഒടിയും.
ഇല്ല,
ഒടിയുമായിരിക്കും അല്ലേ? കുറച്ചുകൂടെ മാന്ത, കുറച്ചുകൂടെ മാന്തിയിട്ട് സെറ്റാക്കാം.
പയ്യെ മാന്തി എടുക്കാവേ.
നമ്മളിപ്പോഴും മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ മുയലും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് അവിടെ നിന്നൊന്ന് വെട്ടിയെടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. ആ ശ്രീകുട്ടനാണ്ടേ പിക്കാസൊക്കെ എടുത്ത്
കേടായി,
കേടായിപ്പോയോ? പറിക്കാതെ കേടായിപ്പോ അല്ലേ? ഒരു വലിയൊരു കിഴങ്ങ് കേടായിപ്പോയി.
ആ കേടായോ? നമ്മുടെ കപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ.
കേടില്ലാത്തോണ്ടാ ഒരെണ്ണോ രണ്ടെണ്ണോ അങ്ങനെ
തെളിച്ച് പറക്കി വെച്ചേക്കുവാണ്. ഇനി അപ്പുറത്തെ സൈഡ് മാന്തിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് മാന്തി എടുത്താലും അറിയത്തുള്ളൂ എന്തോരം ഉണ്ടെന്ന്.
അതെ, മാന്തി എടുത്താലേ അറിയത്തുള്ളൂ എന്തോരം ഉണ്ടെന്ന്.
എവിടെ തൊട്ടാലും അവിടെ എല്ലാം കിഴങ്ങ്. അതുകൊണ്ട് ഞാൻ മാറി നിന്നു.
അതെ.
ലാസ്റ്റ് ഞാൻ മറ്റേ വിക്കാസം കൊണ്ട് കുത്തി നിന്നിട്ടുണ്ട്. അപ്പം വളം വെക്കും. ഒരാളാകുന്ന പയറ്റ് നോക്കുന്നുണ്ട്, ഒരു തീരുമാനവുമില്ല.
രണ്ടായിട്ട് ഒടിഞ്ഞു.
രണ്ട് എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി, പറിച്ചിട്ടാൽ മതി. നോക്ക് ഒന്നുകൂടെ ഒടിയല്ലേ? ആ ഇതിന് അവസ്ഥയുണ്ടോ? അപ്പം അടുത്ത് കോമ്പ് നടണ്ടായിരുന്നു.
അതൊക്കെ നീറാൻ തുടങ്ങി. അല്ലേ?
ആ ഒരു കിഴങ്ങ് നീറിപ്പോയി കേട്ടോ. പറിക്കേണ്ട ടൈം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നീറിപ്പോവും. മുറിച്ചിട്ടേ നമുക്ക്
ആ
രണ്ടായിട്ടെടുക്കാം,
രണ്ടായിട്ട് എടുക്കാം.
രണ്ടായിട്ടെടുക്കാം.
ഒന്നായിട്ട് എടുക്കാൻ നോക്കി ഞങ്ങൾ, പക്ഷെ നടക്കുകയല്ല മനസ്സിലുണ്ട്. അവിടെ നീ പൊക്കി പൊങ്ങി പോരുപ്പാ.
നോക്കട്ടെ.
ഒരു കിഴങ്ങ് ഒടിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ
ഓ ഇങ്ങോട്ട് ഉണ്ടെന്ന്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പകുതിയായുള്ളൂ കേട്ടോ. പകുതി എന്ന് പറഞ്ഞാൽ കുറേ വെന്ത് പോയി. വാ,
അടിപൊളി.
ഒരു കിഴങ്ങ് ഒടിഞ്ഞും പോയി.
ഒരു കിഴങ്ങ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് മാന്തി നോക്കണേ, ഒരു കിഴങ്ങ് കേടായിപ്പോയി. കണ്ടേ, കേടായ കിഴങ്ങ്.
ഇവിടെ കിടക്കട്ടെ.
നമുക്ക് ബാക്കും കൂടെ പറിച്ചിട്ട് കാണിക്കാം കേട്ടോ, വൃത്തിയാക്കി കാണിക്കാം. കണ്ടോ, അപ്പോൾ ഒരു പീസ് ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ ആ തലപ്പ്? കണ്ടേ, കണ്ടോ,
അടിപൊളി സാധനം കേട്ടോ പുഴുങ്ങി കഴിഞ്ഞാൽ.
നല്ല സൂപ്പർ പപ്പയ.
ആ തണ്ട് വെട്ടി മുറിച്ചാ, നമ്മൾ നീളത്തിലിട്ടതുണ്ടല്ലായിരുന്നോ, അത് വെട്ടി മുറിച്ചാണ് എടുത്തത്.
അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. ഇനി അത് തട്ടിക്കഴിഞ്ഞാൽ ഓടിയപ്പോൾ അത് കുറച്ചുകൂടെ മണ്ണ് മാറണം, ഇല്ല പൊങ്ങുകയില്ല. ഹാപ്പിയായോ?
ഹാപ്പി ഹാപ്പി.
എങ്ങനെ പോയാലും എത്ര കിലോ ഉണ്ട്?
അപ്പം ഈ ആയോന്ന് ചോദിച്ചാൽ 2-3 കിഴങ്ങ് പോയി, വെന്ത് പോയി.
പറിക്കാൻ താമസിച്ചിട്ടല്ലേ?
കുറച്ച് താമസം. ഒരു രണ്ടാഴ്ച മുമ്പേ പറിക്കുവായിരുന്നെങ്കിൽ നമുക്കൊരു 10 കിലോ കൂടെ കൂട്ടിയിട്ട്.
ഒരു 4-5 കൂടുതൽ കിട്ടിയാണ്.
വെള്ളം വല്ലതും വേണോ കുടിക്കാൻ?
വെള്ളമൊന്നും വേണ്ട, ഞാൻ പറിച്ചിട്ടേ വെള്ളം കുടിക്കുള്ളൂ ഇനി.
ആണോ?
അതുകൊണ്ട് വെക്കാമേ.
ശാസ്ത്രീയമായിട്ട് കപ്പയിട്ടു. ഇപ്പൊ ശാസ്ത്രീയമായിട്ട് പപ്പായും മോനും കൂടെ അരമണിക്കൂറായിട്ട് മാന്തുവാ.
അല്ല, ഞങ്ങളിതേ ഒടിക്കാതെ
ആ
ഒടിക്കാതെ എടുക്കാനാണ് നോക്കുന്നത്.
എടുക്കാനാണ് നോക്കുന്നത്.
ആ ആ
അല്ലെങ്കിൽ നമുക്ക് ഇപ്പം പറിച്ചു കഴിഞ്ഞാൽ വീഡിയോക്കകത്തൊന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് നമ്മളത് കേടില്ലാതെ
ആ കേടില്ലാതെ.
ഒടിക്കാതെ എടുക്കുവാണെങ്കിൽ കാണാൻ രസമല്ലേ?
അതെ.
ഇതുണ്ടോ, പഴോട്ട് പോയേക്കുവാ. ഇതെല്ലാം കിഴങ്ങാ കേട്ടോ. ഞങ്ങൾ എല്ലാം തെളിച്ച് തെളിച്ചെടുക്കുവാണ്.
കുറേ പോയി. നമ്മുടെ ഈ ഒരു സൈഡിലേത്
രണ്ടുമൂന്ന് കേടായി പോയി.
രണ്ടു കേടായിപ്പോയി. വെന്ത് പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അറ്റമെങ്ങാണ്ടേ മുറിഞ്ഞായിരുന്നു. ഇവിടെ ആ കല്യാണത്തിൻ്റെ പരിപാടിയൊക്കെ വന്നപ്പോഴേ മണ്ണൊക്കെ എടുത്തില്ലേ, അന്നേരം അങ്ങോട്ട് സൈഡ് മുറിഞ്ഞു.
ആ ഒരു ചേച്ചി ഇവിടെ പണിയുണ്ടായിരുന്നു, തൂമ്പ ഏതാണ്ട് സൈഡ് തട്ടിയതാ.
അല്ലെങ്കിൽ പോവുകയാണ്. മൂത്ത് അത്രയ്ക്ക് അങ്ങ് ദാഹി ആയിട്ടില്ല.
നോക്കിക്കേ, പൊങ്ങോ പാ. എന്നേലും അനക്കമുണ്ടോ? ചെറിയ അനക്കമൊക്കെ ഉണ്ട്. പൊട്ടു തോന്നുന്നു. കമ്പിക്ക് പൊക്കിയാലോ? ആ നോക്കി, മെല്ലെ മെല്ലെ ഊരിപ്പോരുന്നില്ല, അതാ പ്രശ്നം. കിഴങ്ങേ അമ്മയോട് പിടിച്ചവേ. ആ ഇനി കുട്ടനും മോളമ്മയും കൂടെ പിടിച്ചു നോക്കി.
ഇല്ലേ?
ആ ഒരു കിഴങ്ങ് ഒടിഞ്ഞിട്ടുണ്ട്,
അവിടെ മാന്തണം, എന്നാലേ പറ്റുള്ളൂ.
ഒരെണ്ണം പൊട്ടിയല്ലേ?
ആ അവിടെ ഇച്ചിരി മണ്ണും കൂടെ പോണം.
നമുക്ക് എടുക്കാം.
വെറുതെ വെക്കണ്ട, മെല്ലെ എടുക്കാം. ആണ്ടേ, അയ്യോ വെറുതെ.
ഇതാണ് എൻ്റെ കൃഷി കേട്ടോ. പറിക്കൂന്ന് പറഞ്ഞാൽ പറിച്ചിരിക്കും. ഒറ്റച്ചോട് കപ്പയാ കേട്ടോ.
അയ്യോ, ഒന്നര ഇതുണ്ടോ? പക്ഷേ ഇതല്ല കിഴങ്ങ് പൊട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ? 1 2 3 കിഴങ്ങ് പൊട്ടിയിട്ടുണ്ട്.
അതിന് പകുതി അത് പകുതി എടുക്കണേ. ഇത് വെന്ത് പോയി, ഒരെണ്ണം വെന്ത് പോയി,
രണ്ടെണ്ണം വെന്ത് പോയി,
ഇത് വെന്ത് പോയി.
മൂന്നെണ്ണം വെന്ത് പോയി.
എന്താ പൊന്നോ, ഞാൻ എടുക്കുക.
പൊട്ടിയതൊക്കെ ഉണ്ട്.
അതെ
15 കിലോയിൽ മേളിലുണ്ടെങ്കിലേ ഉള്ളൂ.
മണ്ണും കൂടെ കളയണം കേട്ടോ. ബാക്കി മണ്ണും കൂടെ കളഞ്ഞ് നമുക്ക് തൂക്കി കാണിക്കാവേ. 10 കിലോ 10 കിലോ വെച്ച് നമുക്ക് തൂക്കാം.
അതെ, ഇതിന്റെ ഇതൊക്കെ എന്നാ കിഴങ്ങല്ലേ?
എന്നാ വണ്ണം നോക്കി. ഇത് നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാലേ മുട്ട് തരാം. ഒരു വെള്ളം വേണം മുട്ടണമെങ്കിൽ. അതുപോലെ തന്നെ അതും
അതെ, ഓർമ്മ.
ഉണ്ടോ, ചെറുതായിട്ടും തൂമ്പ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒടിഞ്ഞു പോയ ഭാഗമാണ് ഇത്ര. നോക്കി, അവിടെ കൊണ്ട് വെച്ചോ, കഴുകിയെടുക്കാം. ഒറ്റമൂട് കപ്പ കേട്ടോ. നമ്മൾ വെട്ടി തൂക്കി കാണിക്കാം. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ തന്നെ ഇലക്ഷൻകാർ വന്നു.
അതെ
അവർ വന്നിട്ട് വഴി നടന്നു പോയപ്പോഴേ നമ്മുടെ സേറനെ കണ്ടപ്പം ഇതെന്നാ സംഭവം എന്നറിയാൻ വേണ്ടി കയറി വന്നു കേട്ടോ. എന്നിട്ട് പറയാം ഇത്രയും വലിയ ജർമ്മൻ ഷെപ്പേർഡിനെ ഞാൻ കണ്ടിട്ടില്ലെന്നുണ്ട്. പക്ഷേ സേറ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് പോയി.
അതെ
അതെ അതെ,
എന്നിട്ട് കപ്പ കണ്ടിട്ട് അത് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കപ്പ ഇരിക്കുന്നത്. കപ്പ കണ്ടപ്പോൾ വീണ്ടും ഞെട്ടി അവർ.
അതെ. കപ്പ കണ്ടപ്പോൾ അതിൻ്റെയും കൂടെ ഫോട്ടോ എടുത്തു.
ആ,
ഒരു മൂടാണോ ഇത് മൊത്തം? അവർക്ക് സംശയമാണ്, ഒരു മൂടാന്ന് അവർക്ക്.
ഒരു കിഴങ്ങ് കേടായി പോയപ്പം നമ്മളെക്കാട്ടും സങ്കടം അവർക്ക്.
അവർക്കാ.
ആ അതെ അത് 2-3 കിഴങ്ങ് പോയി, അതുകൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ശ്രീകുട്ടം വരാനായിട്ടേ നിർത്തിയതായി, അല്ലെങ്കിൽ ആ കിഴങ്ങൊന്നും പോവുകയില്ല. അപ്പോൾ അതുകൂടെ ഉണ്ടെങ്കിൽ ഒരു ശേഷം കൂടെ ഓളം വന്നേനെ. ഇതിപ്പം നമ്മൾ കുറച്ച് വല്ലതും എടുത്ത് പുഴുങ്ങിയിട്ടേ ബാക്കി വാട്ടണം, ടെറസേ കയറ്റിയിട്ടാൽ മതി.
ബാക്കി വാട്ടാം നാളെ. വാട്ടിട്ട് ടെറസോട്ട് കയറിയിട്ട് കഴിഞ്ഞാൽ
അപ്പോൾ ഉണക്കപ്പയാക്കാം.
നമുക്കിത് വെട്ടിയാലോ, മണ്ണെല്ലാം കുത്തിയില്ലേ, ഇത് നമുക്ക് വെട്ടി.
അപ്പോൾ ഇതെല്ലാം മണ്ണെല്ലാം കുത്തി. അപ്പോൾ ഇതാണ് കേട്ടോ തണ്ട്. ഞാനിങ്ങനെ ഇതേപോലെ അത് ഇത്ര അന്ന് കാണിച്ചായിരുന്നു. ഒന്നുകൂടെ പറയാം. കാണിക്കാം, ചെറിയ തണ്ട് തണ്ടുണ്ട് കേട്ടോ. തണ്ടേ ഇതിൻ്റെ തണ്ട് നല്ല തണ്ട.
അതെ,
ഇതൊരു കപ്പയുടെ തണ്ടായി കാണുന്നത്.
ആർക്കെങ്കിലും തണ്ട് വേണേൽ കുട്ടമ്മോനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരുന്നതായിരിക്കും. ഓരോ ചോട് പൈസ കേട്ടോ.
നമ്മള് ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കപ്പ പറിച്ചപ്പോഴല്ലോ 2-3 പേര് നമ്മളോട് തണ്ട് വാങ്ങിച്ചു. നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുത്തു.
ആ, അയച്ചു കൊടുത്തു.
ആ അതെ, ആ സൈസിൻ്റെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പറിച്ചതിൻ്റെ തണ്ട് ഇരിപ്പുണ്ട്.
ആ.
ഇത് ഞാൻ കഴിഞ്ഞ ഈ പ്രാവശ്യം ഇട്ടത് എങ്ങനെയാണെന്നറിയോ?
ഉം.
ഇങ്ങനെ ഒരു തണ്ടെടുത്തിട്ട് ഇത്രയും നീളമില്ലായിരുന്നു ആ തണ്ട്.
ഉം. ഉം.
ആ, ഇത്ര ഉള്ള
ഇങ്ങനെ ചീകും, ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ താഴെ വരെ ചീകും.
ഉം. ഉം.
എന്നിട്ടിങ്ങനെ പിടത്തി ഇങ്ങനെ തടം വെട്ടിയിട്ട് ഇടും.
പെടത്തിയിടും. ഉം.
ഇതിപ്പോൾ നമ്മൾ ലേശം ലേറ്റായി, 12 മാസം കഴിഞ്ഞു, 12 13 മാസമാകും.
13 മാസം.
ഒരു 11.5 12 മാസം ആകുമ്പോൾ പറിക്കുവാണെങ്കിൽ ഒരെണ്ണം പോലും പോവുക, കേടായി പോവുക.
നല്ല വലിപ്പമുള്ള കിഴങ്ങ് കിട്ടും കേട്ടോ.
നല്ല വലിപ്പമുള്ള കിഴങ്ങ് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു 50 കിലോയൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഞാനിത് അത്ര ഗവനിച്ചില്ല. എന്നാലും ഇത് വലിയ വളക്കൂറുള്ള മണ്ണൊന്നുമല്ല, ഈ ചുവന്ന മണ്ണല്ലേ നമ്മൾ എടുത്തു പോയ മേമണ്ണെല്ലാം എടുത്തു പോയത്.
ഇപ്പം ഈ കിഴങ്ങ് പോയ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഏതാണ്ട് തൂമ്പയോ കത്തി ഏതാണ്ടൊക്കെ കൊണ്ട് ശ്രദ്ധിക്കാതെ അതിൻ്റെ ചോട്ടി കുറേ പണി വന്നില്ല, അലക്കല് പണിയും കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ഏതാണ്ട് കൊണ്ടിട്ട് കേടായി പോയതാ.
ആ അതെ, അത് കല്യാണ സമയത്തൊക്കെ ഇതിന്റെ സൈഡിലൊക്കെ.
നന്നായി വെട്ടിക്കാൻ
അപ്പോൾ നമുക്കിത് വെട്ടിയിട്ട് തൂക്കാമല്ലേ?
തൂക്കം അറിഞ്ഞിട്ട് വേണം പപ്പായ്ക്ക് ഒരു ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ.
വെട്ടിയിട്ട് തൂക്കാം.
എന്താണെന്നറിയോ, ഞാനും കൊച്ചും കൂടെ ഒത്തിരി പപ്പായ വാരിയതാ.
ആ അതെ.
കളിയാക്കിയതല്ലേ
ഞാനിങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് ഇവർ കളിയാക്കി. ഇതല്ല, ഇത് സൈഡിൽ തൂമ്പ കൊണ്ടാണ് അങ്ങനെ
കിഴങ്ങുണ്ടാകുമെന്നൊക്കെ ചോദിച്ചിട്ട്. ആ, തൂമ്പ കൊണ്ടതാ.
വെട്ടി.
വെട്ടിക്കോ, ഓരോ സൈഡിൽ നിന്ന് വെട്ടിക്കോ.
മാറ്റി മാറ്റി വെച്ചോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് താ, നിക്ക് നിക്ക് താ. ആഹാ. അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്. ഇപ്പോഴത്തെ കപ്പയുടെ വിലയ്ക്ക് നമ്മൾ വിലയ്ക്ക് മേടിക്കാൻ തരുവാൻ 1000 രൂപ വെക്കണം.
ആ അതെ.
ആ ഇപ്പം എന്നാ കിലോ കിലോ 40 രൂപയാണോ?
40 രൂപ അല്ലേ കപ്പയ്ക്ക്? 40 രൂപ വില. പിന്നെ 1000-ന് മുകളിൽ കിട്ടും. നല്ല കപ്പയാണ് കേട്ടോ ഇത്.
ആ ടേസ്റ്റ് അടിപൊളി കേട്ടോ. ഇതിൽ ആരുമില്ല.
ടേസ്റ്റി കപ്പ.
ആരുമില്ല. അടുപ്പേ വെച്ചാൽ അന്നേരം തിളയ്ക്കുന്ന അന്നേരം വേകുകയും ചെയ്യും.
പെട്ടെന്ന് വേകും അല്ലേ?
അപ്പം ആ ഒരു ചുവട് കപ്പയുടെ പകുതി വെട്ടി. ഇതുണ്ട്.
ഒന്ന്
അന്ന് ഞാനിട്ട രണ്ട് കിടപ്പാണ് ഇവിടെ. ഞാനത് സെൻറ്ററിൽ ഒരെണ്ണം കൂടെ നിർത്തി പറഞ്ഞാൽ കുറേ കൂടെ കിഴങ്ങിരിക്കും.
കിഴങ്ങ് കിട്ടിയാനെ.
ഇത് തന്നെയുണ്ട് ഒരു 2.5 കിലോ.
എല്ലാം ഇങ്ങോട്ട് വെച്ചോ, നോക്കാം, തൂക്കി നോക്കാം. ആ മണ്ണിനെടുക്കുന്നത് മാറ്റി വെച്ചോ. അയ്യ, അതായിരുന്നു ഒരു ഒന്നൊന്നര കിഴങ്ങായിരുന്നു.
ഇതിൻ്റെ ഒടിഞ്ഞു പോയി.
ആ അതിൻ്റെ ബാലൻസ് ഇവിടെ എവിടെ കിടപ്പുണ്ട്.
ഇതിൻ്റെ ബാലൻസ് ഉണ്ട്.
ആണ്ടാ ആ പൊട്ടിയത് അത്ര ഉള്ള കപ്പയായിരുന്നു കേട്ടോ.
ബാലൻസ് ആയില്ല.
3-4 കിലോ,
ഉണ്ട്,
3 കിലോയ്ക്ക് കൂടി വരും.
നമുക്ക് തൂക്കാം.
അത്ര മുഴുത്ത കപ്പയൊക്കെ കൈ പിടിച്ച് പൊളിക്കാനാവാ ഭയങ്കര ആ
ആ പണ്ട് നമ്മൾ കപ്പ കാട്ടുമ്പോഴേ അങ്ങനെയുള്ള കപ്പ അരിയാനും പാടാ, നടുവെ പൊളന്നിട്ട് അരിയുന്നത്.
പണ്ട് കപ്പ ചെത്താനൊക്കെ പോകുമ്പോഴേ നമ്മുടെ അയലോക്കത്തൊക്കെ കപ്പ ഇഷ്ടം പോലെ ഇട്ടിട്ട് നമ്മളെയൊക്കെ ചെത്താൻ വിളിക്കും. ചെത്താൻ വിളിക്കാൻ പോകുമ്പം ഈ പെട്ടെന്നാകാൻ വേണ്ടി ഒരു കിലോ 2 കിലോ ഒക്കെ പെട്ടെന്നാകാൻ വേണ്ടി ഈ വലിയവരൊക്കെ എന്നാന്നറിയോ, ഏറ്റവും വലിയ കിഴങ്ങ് എടുത്ത് ചെത്തുള്ളൂ.
വലിയ കപ്പ എടുത്ത് പൊളിക്കും.
ഞാനൊക്കെ ഏറ്റവും കുഞ്ഞെടുത്തിട്ട് ചെത്താൻ നോക്കും, അതിനകത്ത് കൈ നിൽക്കണ്ടേ.
അത് നല്ല വലിപ്പമുള്ള കിഴങ്ങായിരുന്നു കേട്ടോ. നോക്കിയേ, അതിലുണ്ടായിരുന്നു ഈ ഇവിടുത്തെ പ്രധാനികൾ.
നമ്മുടെ
കേടായി പോയില്ല, കേടാകാൻ തുടങ്ങിയതേ ഉള്ളൂ.
അത് നോക്കിയപ്പോൾ കൊള്ളാൻ നോക്കിയത് മുറിച്ച് എവിടെ വരെ കൊള്ളാൻ നോക്കാം.
കൊള്ളാം, പകുതി കൊള്ളാം.
ആ അവിടെ വരെ കൊള്ളാം അല്ലേ? മുറിച്ചോ.
ശ്രീകുട്ടനിപ്പം ഈ ആഴ്ച വന്നില്ലായിരുന്നെ ഇനി ഇത് നിർത്തും, കേടായിക്കൊണ്ടേയിരിക്കും, പൊക്കൊണ്ടേയിരിക്കും നേറി.
ആ വീണ്ടും കേടായി പോവും.
അപ്പം ഇവൻ വന്നിട്ട് പറിക്കാൻ നോക്കുന്നുണ്ട്. കൊച്ചോ ഇവനോ വന്നിട്ട് പറിക്കാൻ നോർത്താണ് ഞാൻ നിർത്തിയത്.
അടിപൊളി അടിപൊളി. ഒരാൾ ത്രാശൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഒരു കൊട്ട എടുത്ത് വെച്ചിട്ടേ അങ്ങോട്ട് വെച്ചോ, അവിടെ വെച്ചോ, തറ വെച്ചോ.
ലെവലുള്ളൂ.
നിരപ്പുള്ള എടുത്ത് വെക്ക്.
ആ കേബിളൊക്കെ അടിയിൽ മാറ്റി
ടേബിളടി മാറ്റണം.
ഇതിങ്ങനെയാണ്.
ഇങ്ങനെ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ വെച്ചോമേ. അപ്പോൾ നമ്മൾ കൊട്ട വെച്ചിട്ട് മൈനസ് അടിച്ചിട്ടുണ്ട്. ആ, അപ്പോൾ ഓരോ കിഴങ്ങ്, ആ വലിയ കിഴങ്ങ് രണ്ടെണ്ണം പറക്കി വെച്ചേ ആദ്യം. നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം.
ഞാൻ വെക്കാവേ ആദ്യമേ.
അമ്മ വെച്ചോ.
ഇത് മാത്രം എന്തോരം ഉണ്ടെന്ന് നോക്കാതെ.
അത് 3800.
3860, 68, 3868 ഉണ്ട്. അതും കൂടെ വെച്ചേപ്പാ.
3 കിഴങ്ങ് വെച്ചാൽ 10 കിലോ, 10 10-ന് മുകളിൽ വരും.
9 400 സംതിങ് ഉണ്ട്. 472 64, 9 400.
ഇത് 10 ആക്കാവേ.
ആ, 10 ആക്ക. അപ്പം 10 100 ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലും കുടഞ്ഞിട്ടോ?
തന്നെ ഇടാതെ.
ഇവിടെ തന്നെ ഇട്ടോ, അവിടെ തന്നെ വെച്ചോ.
അവിടെ തന്നെ കുടഞ്ഞിട്ടോ. ആ, എന്നിട്ട് വെച്ചോ. അടുത്ത പറക്കാമേ.
അപ്പൊ പറക്കിയിട്ട് കൊട്ടയിലോട്ടേ അങ്ങ് കൊണ്ട് വെച്ചാൽ മതി.
ആ,
ഇത് കേറാം.
അത് മുറിച്ച് നോക്കി.
സൈഡ് പോയതേ ഉള്ളൂ കേട്ടോ.
അത് 10 കിലോയ്ക്ക് മണ്ടായമേ.
മതി.
എടുത്ത് വെച്ച് നോക്കി. വെച്ച് കൊട്ട വെച്ചോ, കൊട്ട വെച്ചോ. മൈനസാ, സീറോ. അത് കറക്റ്റാ. വെച്ചോ, അത് കുഴപ്പമില്ല.
സീറോ അല്ല നിൽക്കുന്നത്.
കൊട്ടയുടെ മൈനസാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. 800 സംതിങ്. 11 ഒരെണ്ണം എടുത്തേ, ഒരു കിഴങ്ങ് എടുത്തേ.
10 ആക്കാം.
ആ, 10 ആക്കാനാ. ആ വലിയ കിഴങ്ങ് എടുത്ത്, രണ്ട് വലിയ കിഴങ്ങ് എടുത്തേ. ആ, അത് കറക്റ്റാ.
അത് 10.
10 മാറ്റിക്കോ. അപ്പോൾ 20 കിലോ കേട്ടോ. ആ അടി 50 പറഞ്ഞിട്ട് 30 എങ്കിലും കിട്ടും.
50 കിലോയും ഉണ്ടായിരുന്നു എൻ്റെ കപ്പ.
കറക്റ്റ് 50 കിലോ ഉണ്ടായിരുന്നു.
3 വലിയ കിഴങ്ങാണ് കേടായി പോയി.
കേടായിപ്പോയെ,
അപ്പോൾ അതുകൊണ്ടുണ്ടായിരുന്ന കൃത്യം ഞാൻ പറഞ്ഞതിനകത്തൊന്നും മാറ്റമൊന്നുമില്ല.
മാറ്റമൊന്നുമില്ല.
ഇട്ടപ്പം ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് 50 കിലോ ഞാൻ പറിച്ച് കാണിക്കാം. 70 കിലോയുടെ വരെയൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. തമാശ പറഞ്ഞില്ല. പാലക്കാടേ
ഇത് 10 കിലോ ഉണ്ട്, 10 കിലോ മണ്ടയുണ്ട്.
ഇതോ
നോക്കി വെച്ച്. അത് 9 695. ഒരു കിഴങ്ങ് വെച്ചാൽ മതി, ഒരു ചെറുത് വെച്ചാൽ മതി. ആ, അത് 10 185. അപ്പോൾ 30 കിലോ ആയി.
ഇവിടെ ഇട്ടേക്കാം.
ആ, അത് കിട്ടോ.
30ആയില്ലേ?
30ആയി. ബാലൻസ് 5 കിലോ ഉണ്ട് കേട്ടോ. 5 62.
അത്രയുണ്ട്. അപ്പം 35
35
ചില്ലറയുണ്ട്
600 സംതിങ് ഉണ്ട്. ആ, 36 റൗണ്ട് ഓഫ് 36 കിലോ പറയാം. എന്ന് വെച്ചാൽ ഇടയ്ക്ക് 100 ഗ്രാമൊക്കെ കൂടുതൽ വന്നില്ലേ.
കൂടുതൽ വന്നായിരുന്നു.
അപ്പം ഷൈക്കാൻ്റെ കൊടുക്കണോ വേണ്ടയോ?
ഷെയ്ക്ക് ഹാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഞാനതൊന്നും കൂടെ കാണിക്കാം. ഇതിനകത്ത് എൻ്റെ നഷ്ടം എന്ന് പറയാനായിട്ട് ഏറ്റവും വലിപ്പമുള്ള ഒരു കിഴങ്ങാണിത്. പിന്നെ ഇത് രണ്ടെണ്ണം നീറി ഈ തണ്ടേ പോയി. ഇതേല് ഇതേലും ഒരെണ്ണം പോയായിരുന്നു അല്ലേ?
ഒരെണ്ണം പോയായിരുന്നു. ഇത് ഇത് ഇത്
ആ, ഇതേലും ഇവിടെ ഒരെണ്ണം പോയി. അപ്പോൾ ആ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഈ കപ്പയുടെ ഏറ്റവും വലിയ കിഴങ്ങ് ആദ്യം നേറി പോകും. അപ്പോൾ അതൊരു 10 കിലോ എന്നാലും 10 കിലോയ്ക്ക് മോളി വരും.
പോയി.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ 50 കിലോ ഒക്കെ പറിക്കാമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം.
കറക്റ്റ് 50 കിലോ ഉണ്ടായിരുന്നു.
ഏതായാലും ഞാനിത് നട്ടപ്പം എന്നെ പിച്ചിച്ച പല ആൾക്കാരും എൻ്റെ ഇടതും വലതും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്.
ഇവിടെയുണ്ട്.
എൻ്റെ മോളുണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പം ഷെയ്ഖാൻ്റെ വന്നേനെ. അവള് പറഞ്ഞു മോൻ ഇട്ടാ ഉണ്ടാവുകയൊക്കെ ചെയ്യും, മോൻ എന്നാ നട്ടാലും ഉണ്ടാവും എന്നൊക്കെ അവളൊന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ മോളമ്മ എന്നാ പറയുന്നേ?
ഞാനന്നേരം സംശയിച്ചായിരുന്നു കേട്ടോ, ഇതിങ്ങനെ തൊലിയൊക്കെ ചെത്തിയിട്ട് പെടത്തി ഇട്ടപ്പോഴത്തേനെ ഈ തൊലിയൊക്കെ ചെത്തി കളയാന്ന് പറഞ്ഞാൽ പിന്നെ അത് ഉണങ്ങി പോകൂലേ.
ആ, ഞാനും അന്ന് ഓർത്തെ തൊലി എത്തി കളഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങി പോകല്.
ആ പപ്പ പാലക്കാടൊക്കെ പോയി നിന്നപ്പോൾ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഞാനിവിടെ ആദ്യമായിട്ടാണ് ഇടുന്നത് കാണുന്നത്. നമ്മൾ സാധാരണ എന്നും കപ്പ ഇടുന്ന പോലെ തന്നെ ഇട്ടുകൊണ്ടിരുന്നത്. അത് ഈ തൊലി ചെത്തി കളഞ്ഞപ്പോൾ ഇത് ഉണ്ടാകുമില്ലെന്ന് എനിക്ക് സംശയമായിരുന്നു. ഇതെന്നാലും ഒരു 8-9 മാസം കഴിയട്ടുന്നത് ഞാൻ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുമായിരുന്നു. എന്നാലും ഇത്രയും ഉണ്ട്. ഞാനൊരു 25 കിലോ ആയാലും ഉണ്ടാകണമെന്നാണ് കൊച്ചു പറഞ്ഞത്.
അതെ,
അതിനിപ്പം 35 കിലോ മിച്ചം ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പം തൂക്കിയത് തന്നെ. അന്നേരം വെരി ഗുഡ്, വെരി ഗുഡ്. ഇനി ഇതുപോലൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓരോ തണ്ടായിട്ടത്, ഇനി ഒരു 3-4 തണ്ട് അടുപ്പിച്ചിട്ട്
അല്ല ഒരുപാട് ഇടാനുള്ള സ്ഥലം നമുക്ക് അധികമൊന്നും വേണ്ട.
സ്ഥലമില്ല.
കപ്പ ഇടുകയാണെങ്കിൽ ഇതുപോലെ ഒരു 10 ചോട് ഇടുക ശാസ്ത്രീയമായിട്ട്. 10 എണ്ണം ഇട്ടാൽ മതി നമുക്ക് വിൽക്കാനുള്ള ഉണക്കി
10 × 30 എത്ര? 300 കിലോ പറിക്കും നമ്മൾ.
300 കിലോ പറിക്കാം. ഒരു കുടുംബക്കാർക്കുള്ള ആവശ്യത്തിനുള്ള നമുക്ക് വാട്ടി വെക്കാം.
അതെ, നമുക്ക് സ്ഥലമില്ലാത്തതിൻ്റെ ഒരു പോലെ മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ അത്ര ഏരിയ വേണം. 10 എണ്ണം നമുക്ക് ഇടണമെങ്കിൽ എന്തായാലും ഒരു 2 സെൻറ്റേലും സ്ഥലം വേണം. 2 സെൻറ്റ് സ്ഥലം വേണം. 1 സെൻറ്റ് മിച്ചം മതി. ആ സ്ഥലം വേണം. അത് നല്ല വളമുള്ള മണ്ണായിരിക്കണം. ഇതിപ്പോൾ നമ്മൾ ചുമ്മാ കൊണ്ട് ഈ ചുവന്ന മണ്ണിലായിട്ടത്. ഇത് വളമുള്ള മണ്ണിലായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ വേണേ ആ കപ്പ നട്ട സ്ഥലം ഒന്ന് കാണിച്ചേട്ടാ. ഇതുണ്ടോ ആ പടം കപ്പ നട്ടാന്ന്? ഇവിടെ ഇവിടെ ഇതുണ്ടോ ഒരു കുഴി പോലെ പറിച്ചു വന്നപ്പോഴേ ഇതുണ്ടോ ഇത്ര ഇടയ്ക്കാണ് കപ്പ നിന്നത്. അതൊരു ഒരു ഇഞ്ചിക്കണ്ടത്തിൻ്റെ വരും അല്ലേ പാ?
ഇനിയിപ്പോൾ ഇതെല്ലാം മണ്ണല്ലേ? ആ, തടവെടുത്തിട്ട് ചപ്പ ഞാനിടും. സാധാരണ ഞാൻ ചെയ്യുന്നത് ചെറിയൊരു കുഴി നീളത്തിലെടുത്തിട്ട് അതിനകത്ത് ഈ ഉണക്കക്കരിയിലും ചപ്പും ചവറും എല്ലാം കൂടി ഇടും. എന്നിട്ട് തടവ് ഇങ്ങനെ വെട്ടി കൂമ്പലുണ്ടാകും. എന്നിട്ട് അതിൻ്റെ ഏറ്റവും മണ്ടയിലാണ് നമ്മൾ ഈ തണ്ടി ചീകിയിട്ട് 1 ഇഞ്ച് മണ്ണ് അതിൻ്റെ മണ്ടേ വരാവുള്ളൂ. എന്നിട്ട് മുള വരുമ്പോൾ അതിൻ്റെ അങ്ങാറ്റത്തും ഇങ്ങാറ്റത്തും സെൻറ്ററിലുമായിട്ട് 3 മുളയാണ് സാധാരണ നിർത്തുന്നത്. ചിലർ 5 എണ്ണം നിർത്തും, ചിലർ 4 എണ്ണം നിർത്തും. ഇതിപ്പോൾ ഞാൻ 4 എണ്ണമാണ് നിർത്തിയത്. അതിൽ ഒരെണ്ണം ഞാൻ കളഞ്ഞായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ചാഞ്ഞപ്പോഴത്തേക്ക് അത് മുറിച്ച് വിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൃഷി രീതികൾ.
ഏതായാലും കൊള്ളാം, അടിപൊളി.
നമ്മുടെ മാളക്കുട്ടി വരുമ്പം എന്തായാലും ഈ വീഡിയോ ഒന്ന് കാണാൻ അവളോട് പറയണം. എന്താന്ന് വെച്ചാൽ അവളും പപ്പായെ കളിയാക്കിയായിരുന്നു.
അപ്പം നമുക്ക് പുഴുങ്ങാനുള്ള എടുത്തിട്ട് ബാക്കി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പകല് വാട്ടാം, ഇല്ല കേടായി പോകും.
നാളെ വാട്ടിയിടാം.
നാട്ടിൽ വരുവാണെങ്കിൽ എങ്ങനെ പോയാലും.
എന്തായാലും 2 ചോട് കൊണ്ടുണ്ടായിരുന്നാൽ നമുക്കത് ഒരു വർഷത്തേന് തിന്നാനുള്ളത് വാട്ടി വെക്കാമായിരുന്നു.
ആ, അത് ശരിയാ, 60 കിലോ കിട്ടിയേനെ.
പിന്നെ അതിൻ്റെ തണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, സാധാ ഒരു കവുങ്ങിൻ്റെ വണ്ണമൊക്കെ ഉണ്ട് ഒരു തണ്ടെന്ന് പറയുന്നതേ.
ആ, ഇതിൻ്റെ ഹൈറ്റ്
<laughs> അപ്പാടെ ഹൈറ്റ് ആണ് നോക്കിയത്.
ഇത് അതുപോലെ തന്നെ ഇടാം കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട പോലെ തന്നെ ഈ തണ്ടും ഇങ്ങനെ പടർത്തി മുറിക്കാതെ നമുക്കിത് ചെത്തിക്കളഞ്ഞിട്ടേ ഒക്കെ ചെയ്യാം.
മുറിച്ചിടാം. അപ്പം പറിക്കണമെങ്കിൽ നമ്മളൊരു JCB വിളിച്ച്
പറിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പറിക്കാൻ എളുപ്പമാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒടിയാതെ ഒക്കെ നമ്മൾ പയ്യെ പറിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ആ കമ്പിക്ക് നാലടി അടിച്ചിട്ട് വലിച്ച് രണ്ട് ഇളക്കിളക്കുമ്പോഴത്തേക്ക് കപ്പയ്ക്ക് പോരും.
എന്നിട്ട് പോലും ഒടിഞ്ഞു കേട്ടോ.
കുറേയൊക്കെ ഒടിഞ്ഞു പോകുന്നൊക്കെ ഉള്ളൂ.
ഇത് നമ്മൾ അത്ര നോക്കിയിട്ട് പോലും ഒന്ന് രണ്ടെണ്ണത്തിന് തലപ്പൊടിഞ്ഞു പോയി. നമ്മുടെ മൊയിലും പിള്ളേരെല്ലാം ഹാപ്പി ആയിട്ടിരിക്കണം, നമ്മൾ ഹാപ്പി.
അപ്പം എൻ്റെ ഈ എളിയ സ്ഥലത്ത് ഞാൻ ഇത്രയൊക്കെ ചെയ്തു. നിങ്ങളെ എല്ലാവരെയും ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ പ്രതീക്ഷ 50 കിലോ ആയിരുന്നു. അത്രയൊന്നും ഉണ്ടായി, അത്രയും ഉണ്ടായതാണ് നശിച്ചു പോയത്. അപ്പം ഇനി ഞാൻ അടുത്ത പ്രാവശ്യത്തേക്ക് ഒരെണ്ണം കൂടെ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഒക്കെ ഇടാനുള്ള ഇടയുള്ളൂ. അപ്പോൾ എൻ്റെ ആ കൃഷിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം.
ഇത് ലൈക്ക് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം, എന്നാലേ ഇനി ഇങ്ങനെ.
ഇതെന്ത് തണ്ടാണ്, ഈ തണ്ട് എന്താണെന്നും അത് വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത് കൃത്യമായിട്ട് അയച്ചു തരും. അതിൻ്റെ അയക്കക്കൂലി ചെറിയ ഒരു നമ്മളിപ്പോൾ ഇത് കൊണ്ടുപോകുന്നതിനൊക്കെ ഉള്ള ചെറിയ ഇത് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൂടെ തന്നാൽ മതി.
അതെ,
വലിയ വിലയൊന്നും നമ്മൾ മേടിക്കുകയില്ല. എനിക്കിപ്പോൾ ഇതിനകത്ത് 2-3 തണ്ട് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്, കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്.
അവർക്ക് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.